ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK Trading Home Appliances, fire സ്റ്റേഷന് സമീപം, കുന്നംകുളം road, Ottupara. Contact 9744112205.
National league Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് 26 മുതൽ 29 വരെയുള്ള തീയതികളിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി പള്ളം നയിക്കുന്ന ഭരണഘടനാ സംരക്ഷണ വാഹന പ്രചാരണ ജാഥയുടെ പോസ്റ്റർ പ്രകാശനം ചെയ്തു.
രാജ്യത്തെ ഓരോ പൗരന്റെയും ബാധ്യതയാണ്, ഓരോ പൗരന്റെയും ബാധ്യത ആകേണ്ടതാണ്. ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പ് നമ്മുടെ ഭരണഘടനയിലാണ്. രാജ്യത്തെ മുഴുവൻ ജനസഞ്ചയത്തിന്റെയും അടിസ്ഥാനപരമായ സുരക്ഷയും പുരോഗതിയും ഭരണഘടനയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നിർഭാഗ്യവശാൽ രാജ്യത്തിന്റെ പരമോന്നത ഭരണഘടന വലിയ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഭരണഘടനയ്ക്കെതിരെ ആസൂത്രിതമായ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ഒറ്റക്കെട്ടായി കോർത്തിണക്കുന്ന ഭരണഘടനയ്ക്കെതിരെയുള്ള നീക്കങ്ങളെന്ന് പറയുന്നത് രാജ്യത്തെ ശിഥിലമാക്കുന്ന നീക്കങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഭരണഘടനാ സംരക്ഷണ യജ്ഞം രാജ്യത്തെ ഓരോ പൗരന്റെയും മൗലികമായ ബാധ്യതയാണ്.
നാഷണൽ ലീഗ് thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് 26, 27, 28, 29 തീയതികളിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി പള്ളം നയിക്കുന്ന ഭരണഘടനാ സംരക്ഷണ വാഹനജാഥയുടെ പ്രചാരണ പോസ്റ്റർ നാഷണൽ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ AP Abdul Wahab Sahib, സംസ്ഥാന ജനറൽ സെക്രട്ടറി CP Nasar Koya Thangal എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ thrissur ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഷബീൽ ഐദ്രൂസി തങ്ങൾ, ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി പള്ളം, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ ഹാജി കാരങ്ങൽ, AK Hamza Haji എന്നിവർ പങ്കെടുത്തു. 26 മുതൽ 29 വരെ 4 ദിവസങ്ങളിലായി നടക്കുന്ന പ്രചാരണ ജാഥയുടെ ഉദ്ഘാടനം 26-ന് തിങ്കൾ വൈകിട്ട് 5 മണിക്ക് തിരുവില്വാമലയിൽ വെച്ച് നാഷണൽ ലീഗ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഷബീൽ ഹൈദ്രോസി തങ്ങൾ നിർവഹിക്കും. ചടങ്ങിൽ chelakkara MLA UR Pradeep മുഖ്യാതിഥിയായി പങ്കെടുക്കും. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ വിവിധയിടങ്ങളിൽ നടക്കുന്ന പരിപാടിയിൽ നാഷണൽ ലീഗിന്റെയും LDFിന്റെയും സംസ്ഥാന, ജില്ലാ, പ്രാദേശിക നേതാക്കൾക്ക് പുറമെ സാമൂഹിക സാംസ്കാരിക നേതാക്കളും പങ്കെടുത്ത് സംസാരിക്കും. 29 വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് സമാപന സമ്മേളനം ചാലക്കുടിയിൽ വെച്ച് നടക്കും. VCV news, Desamangalam.
You are watching VCV News.